ഈ ചെറുപ്പക്കാരനെ നിങ്ങൾക്കറിയോ? ഈ ചെറുപ്പക്കാരനെ, ഈ Helen of Sparta തുടങ്ങുന്ന ഈ ചെറുപ്പക്കാരനെ, ഈ ചെറുപ്പക്കാരൻ ഇവനൊരു വലിയ സംഭവമാണ്. ഹേ, ഇവന്റെ പരിപാടി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ ഒരാളുടെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഞാൻ ആ ആളാണെന്ന് കാണിച്ച് പെൺകുട്ടികളോട് ചാറ്റ് ചെയ്ത് പെൺകുട്ടികളെ ചീറ്റ് ചെയ്ത്, എന്നാൽ ഇവൻ വീഡിയോ കോളൊന്നും ചെയ്തില്ല. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവനാണ് ഞാൻ, ഞാൻ അവനില്ലേ, അന്തവൻ ഇതോ അവൻ, ഇവൻ ഞാൻ എന്ന് മനസ്സിലാവില്ലേ? അപ്പൊ ഇവൻ ഭയങ്കര നമ്പർ ഇറക്കും, ഞാൻ ആർമിയിൽ ജോലിക്കാരനാണ്, ഇവിടെ വീഡിയോ കോൾസ് പറ്റില്ല, ഞാൻ കുളിക്കുകയാണ്, എനിക്ക് പനിയാണ്, ഞാൻ തലയും കുത്തി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടികളെ ചാറ്റ് ചെയ്ത് ചീറ്റ് ചെയ്യുന്ന ഒരു കൊടും ഭീകരനാണ് ഇവൻ. ഇവൻ ചീറ്റ് ചെയ്ത ആരെയാണെന്നറിയോ? Helen of Sparta ഭർത്താവിന്റെ I D എടുത്തിട്ട്, ഭർത്താവിന്റെ ഫോട്ടോ വെച്ചിട്ട് I D create ചെയ്തിട്ട് ഞാൻ ഹെലന്റെ ഭർത്താവായിട്ടുള്ള ആ ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ചെറുപ്പക്കാരൻ പെൺകുട്ടികളെ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹെലൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം ആദ്യം.
അങ്ങനെ ഇപ്പൊ നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് ഏകദേശം നാലഞ്ചോളം സ്ത്രീകള് അവന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് എന്റെ പോസ്റ്റിന്റെ താഴത്ത് വരെ വന്നിരുന്ന് കമന്റ് ഇട്ടു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇയാൾ എന്നെ പറ്റിച്ചിട്ടുണ്ട്, പിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ മെസ്സേജ് അയച്ച് മോശമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇത് ഏറ്റവും എന്ത് വലിയ പ്രശ്നമാണെന്നറിയോ? അതായത് കല്യാണം കഴിച്ച ഭാര്യയോട് പല പെൺകുട്ടികൾ, ഒന്നിലധികം പെൺകുട്ടികൾ, നാലഞ്ച് പെൺകുട്ടികൾ പറയാണ്, നിന്റെ ഭർത്താവായിട്ടുള്ള ധവനുണ്ടല്ലോ, ധവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ച്, അവൻ എന്നെ കബളിപ്പിച്ച്, അവൻ ഒരു ചെറ്റാണ് അവൻ, അവൻ എനിക്ക് അങ്ങനെ മെസ്സേജ് ഇതാ അവ അയച്ച് മെസ്സേജ് എന്ന് പറയുമ്പോഴത്തേനും ഇന്നത്തെ സമയത്ത് നമ്മളിപ്പോ കാണുന്ന ലോകത്ത് ഏത് ഭാര്യയാണെങ്കിലും മെജോറിറ്റി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഭാര്യമാരും നീ വെറും ചെറ്റയാണ്, നിന്നെ എനിക്ക് വേണ്ട, I want dry wash എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നൊരു സാധനമാണ് കാണുന്നത്. അതിനകത്ത് യാഥാർത്ഥ്യം എന്താ, അതിനകത്ത് ശരിക്കും എന്താണ് സംഭവിച്ചതൊന്നും ആരും തിരക്കത്തില്ല. നിന്റെ പ്രൊഫൈല് ഇവൻ അയച്ച ചാറ്റ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ അപ്പോഴേ പെൺകുട്ടികൾ വിശ്വസിച്ചു. അങ്ങനത്തെ പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. എന്നാ ഈ എന്റെ ഭർത്താവ് അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ തിരിച്ചും ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇത് കറക്റ്റ് ആണോ, ഇവൻ ഇങ്ങനെ ചെയ്യുന്നിടത്തനാണോ എന്നുള്ള വിശ്വാസമില്ല. ഇത് വഞ്ചിക്കുന്ന ടീംസ് കുറെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിഹിത കഥകൾ എന്തോരം കേട്ടേക്കുന്നത്.
ഇവന് കുറെ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് അയച്ചു, എങ്ങനെ തോന്നി എന്നെ ചതിക്കാൻ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവർക്കൊക്കെ ഞാൻ എന്റെ പ്രൊഫൈലിന് മെസ്സേജ് അയച്ചു ചോദിച്ചു ഏതാണ് അക്കൗണ്ട്. അപ്പൊ അന്ന് ഒരു one year back fake account ആണെന്ന്
ഒരു വർഷം മുമ്പേ തുടങ്ങിയ പരിപാടിയാ, ആ ഇപ്പൊ ഒന്നും തുടങ്ങിയതല്ല. അഞ്ചാടാ,
പറഞ്ഞ് ഇവൻ കാണിച്ചു തന്നിട്ടുള്ള സെയിം അക്കൗണ്ട് ആണ് അപ്പോഴും ആക്റ്റീവായിട്ട് ഇപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ടു വീക്സ് ബാക്ക് ആണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ടു വീക്സ് ബാക്ക് ആണ് ഞാൻ
ഇത് ഐഡന്റിറ്റി തെഫ്റ്റിനകത്ത് വരുന്ന ഒരു സാധനമാണ്. ഞാൻ എൻ്റെ I D clone ചെയ്ത് മറ്റൊരു I D ഉണ്ടാക്കിയിട്ട് ഞാൻ അവനാണെന്നും പറഞ്ഞ് ചാറ്റ് ചെയ്ത് പെൺകുട്ടികളെ വഞ്ചിക്കുന്നു. അപ്പൊ ഈ പെൺകുട്ടികളുടെ അടുത്ത് ഇവൻ മറ്റൊരാളാണെന്ന് പറഞ്ഞ് ചാറ്റ് ചെയ്യുമ്പോഴത്തേന് ഇവൻ എന്ത് തോന്നിയ ദിവസം പറയാം, ചീത്തപ്പേര് മൊത്തം അവന്റെ തലക്കിരുന്നോളും, നമ്മളിവിടെ സേഫ് പരിപാടി കളിക്കുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മഹത് വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇതൊരു കേസായി കഴിഞ്ഞാൽ സൈബർ സെല്ലിന് നിന്റെയൊക്കെ I P address വെച്ചിട്ട് ഈ സുനാപ്പിയൊക്കെ പൊക്കാൻ പറ്റും.
അങ്ങനെ പൊക്കുന്ന സമയത്ത് കിടന്ന് ചമ്മി നാറി പുഴുത്തളിയേണ്ടി വരുമെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു ഐഡന്റിറ്റി തെഫ്റ്റ്, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ അല്ല ആൺകുട്ടികളും പെൺകുട്ടികളും മറ്റേ അശ്വതി അച്ചു ഫേക്ക് അക്കൗണ്ട് പോലെ പല ഫേക്ക് അക്കൗണ്ട് നടത്തി പലരുമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളൊരു ഫൺ എന്ന രീതിയിലായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതാ ഫൺ എന്ന രീതിയിൽ തന്നെ പോകുന്നിടത്തോളം കുഴപ്പമില്ല. ഇത് എപ്പോഴാണോ കൈവിട്ട് പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നത് ആ സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ ഹെലന്റെ കേസിൽ അവനിങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയ സമയത്ത് ഇവന് നിർത്താൻ പല സമയം ഉണ്ടായിരുന്നു, അവൻ നിർത്തിയില്ല. ഈ ഹെലൻ ഈ ഈ ചെറുപ്പക്കാരന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ആ ചെറുപ്പക്കാരന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ച് പല പെൺകുട്ടികളെ പാട്ടിലാക്കുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തത്. ഇപ്പൊ ഇവൻ ജസ്റ്റ് ചാറ്റ് ചെയ്ത് മറ്റേ ഡിങ്കോ ഡിങ്കോയ്ക്ക് ഉപയോഗിച്ചതേ ഉള്ളൂ. അതായത് ചാറ്റിന് വേണ്ടി, നേരിട്ട് കാണുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. അതേ സമയത്ത് അവൻ ഒന്നും കൂടെ മനസ്സിൽ വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ചിന്തിക്കുന്ന ഒരാള് പണം തട്ടിയെടുക്കാൻ ഇവനെ കൊണ്ട് സാധിക്കും, അല്ലാതെ അവരുടെ അവരെ നേരിട്ട് കൊണ്ടുവന്ന് അവരെ പലതരത്തിലുള്ള കെണിയിൽപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇവന് ചാറ്റ് ചെയ്ത് പെൺകുട്ടികളെ വീഴ്ത്താൻ ഭയങ്കര ടാലന്റാ. ഇവൻ എന്തിനാ ഈ പരിപാടി ചെയ്തെന്ന് പറയാം, അതിലേക്ക് നമുക്ക് വരാം കേട്ടോ, ബാക്കിയൂടെ കേട്ടിട്ട് നമുക്ക് അതിലേക്ക് വരാം.
ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഈ ഇന്ന വ്യക്തിനെ കല്യാണം കഴിച്ചു എന്ന് അറിയുമ്പോഴെങ്കിലും ഇവനത് മതിയാക്കായിരുന്നു. ഈ പെൺകുട്ടികളൊക്കെ ഞങ്ങളുടെ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവൻ പറഞ്ഞു അത് ഫോട്ടോഷൂട്ടാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട,
അത് അത് വിശ്വസിക്കുകയും ചെയ്യും. കാരണം ഹെലനെ പോലെ ഒരാള് ഒരു സെലിബ്രിറ്റിയാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുമ്പോഴത്തേനും അത് നമ്മൾ ഫോട്ടോഷൂട്ടാണ്. ഇപ്പൊ നമ്മളിപ്പോ പലതരത്തിലുള്ള ഫോട്ടോഷൂട്ട് ഇതിൽ കാണുന്നുണ്ട്. മറ്റേ രേണു സുധിയും മനു എന്ന് പറയുന്ന ഡോക്ടറും കൂടെ ചെയ്തു, അത് ഫോട്ടോഷൂട്ടാണ്. നമ്മുടെ അലൻ ജോസ് പെരേര ഏതൊരു പെൺകുട്ടിയായിട്ട് ചെയ്തു, പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നു, ശ്രീലക്ഷ്മി എന്ന് തോന്നുന്നു, അത് ഫോട്ടോഷൂട്ടാണ്. അപ്പൊ അതുപോലെ സെലിബ്രിറ്റി ഫോട്ടോഷൂട്ട്, ഇത് ഫോട്ടോഷൂട്ട് ഒറിജിനൽ ആണെങ്കിലും ഫോട്ടോഷൂട്ട്. ഇത് ബേസിക്കലി നമ്മുടെ ഇതുപോലെ പറഞ്ഞ് കബളിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് നമ്മൾ ഫസ്മിന സാക്കീറിന്റെ ഭർത്താവായിട്ടുള്ള ലല്ലു പല പെൺകുട്ടികളോടും ഇതുപോലെ ഞാൻ അവളിൽ അവൾ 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 ഭയങ്കര ദുഷ്ടയും ക്രൂരയുമാണ്, അതുകൊണ്ട് അവളെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നിന്നെ സഹിക്കാം എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേനും അത് വിശ്വസിക്കാനും കുറെ പെൺകുട്ടികളുണ്ട്. നിങ്ങൾ ഇതേപോലെ മന്ദബുദ്ധിത്തരം കാണിക്കല്, കുറച്ചൊക്കെ തലച്ചോറുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാ നിങ്ങൾക്ക് കൊള്ളാം.
തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നൊക്കെയാണ്. പിന്നെ ഇവൻ പറഞ്ഞത് പെൺകുട്ടികളുടെ അടുത്തൊക്കെ പറയുന്നത് ആർമിയിലാണ്, കാരണം വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവന്റെ മുഖം കാണും, ആ ഫോട്ടോയിൽ കാണുന്ന അല്ലെങ്കിൽ പ്രൊഫൈലിൽ കാണുന്ന വ്യക്തിയല്ല എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇവൻ ആർമിയിലാണ്, ഇവിടെ ഫോൺ വീഡിയോ കോൾ ഒന്നും പറ്റില്ല, എന്റെ ഫോൺ നിലത്ത് വീണ് പൊട്ടിയിരിക്കുകയാണ്, ക്യാമറ വർക്കിംഗ് അല്ല, ഫാമിലിന്റെ കൂടെയാണ്.
പലതരത്തിലുള്ള വെറൈറ്റി കള്ളത്തരങ്ങളാട്ടോ പറയുന്നേ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊക്കെ നിങ്ങളോട് ഒരാൾ വീഡിയോ കോൾ ചെയ്യാൻ പറയുമ്പോൾ ഉറപ്പിച്ചോളൂ അവ ഉടായിപ്പാണ്. ഇനി ഈ ഹെലൻ പറയുന്നുണ്ട് ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു പ്രക്രിയയിലേക്ക് ഇറങ്ങി തിരിച്ചത്, അതായത് ഇവന്റെ ഐഡന്റിറ്റി മറച്ചു വെച്ച് മറ്റൊരാളുടെ ഐഡന്റിറ്റിയിൽ പെൺകുട്ടികളെ ചീറ്റ് ചെയ്യുന്നതെന്നുള്ളത് പറയുന്നുണ്ട്. അതിന്റെ കാരണം അത് അത് ഹെലൻ അവനെ ന്യായീകരിക്കുന്നുണ്ട്, അതിനൊന്നും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഇവൻ പറയുന്ന കാരണം ഇവൻ രണ്ട് പെൺകുട്ടികളെ പ്രണയിച്ചു, ഈ രണ്ട് പെൺകുട്ടികളും ഇവനെ കളഞ്ഞിട്ട് പോയി.
ഇവനെ കളഞ്ഞിട്ട് പോകാനുള്ള കാരണം ഇവൻ തടിച്ചിട്ടാണ്, ഇവനെ കാണാൻ സുന്ദരനല്ല, അതുകൊണ്ട് ഇവനെ കളഞ്ഞിട്ട് പോയി. അതുകൊണ്ട് അണ്ണൻ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അടിച്ചു. അപ്പൊ ഞാനൊരു പെൺകുട്ടിയെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പെൺകുട്ടി എന്നെ തിരിച്ച് ഞാൻ തടിയനാ, ഞാൻ എന്നെ എന്നെ കാണാൻ ഭംഗിയില്ല, അതുകൊണ്ട് എന്നെ കളഞ്ഞിട്ട് പോകും, അതുകൊണ്ട് നിന്റെ ഭർത്താവ് നല്ല സുന്ദരൻ, അവന്റെ ഐഡന്റിറ്റി ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് ആ ഐഡന്റിറ്റിയിൽ എടുത്തിട്ട് ചാറ്റ് ചെയ്ത് പെൺകുട്ടികളുമായിട്ട് സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞ ന്യായീകരണം. എടാ, അവനൊരു ജീവിതമുണ്ട്. ഈ നീ ആരുടെ ഐഡന്റിറ്റി ആണോ തൂക്കിയത്, അവനൊരു ജീവിതമുണ്ട്. അവൻ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ നീ ഇങ്ങനെ അവ- അവന്റെ ഐഡന്റിറ്റിയിൽ പല പെൺകുട്ടികളോട്ട് ചാറ്റ് ചെയ്യുമ്പോഴത്തേന് നിന്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അവിടെ അങ്ങ് തീരും. നിന്റെ കോംപ്ലക്സ് നീ ബൂസ്റ്റ് ആക്കി കുടിക്കും. അവിടെ ഒരുത്തൻ കടന്ന് കൈയും കാലും ഇട്ടടിച്ച് ഹോർലിക്സ് കുടിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാകും. അവന്റെ കുടുംബജീവിതം താറുമാറാകുമെന്നൊന്നും നിനക്കറിയാൻ പാടില്ലല്ലോ. ഒരു കുടുംബം വെച്ചിട്ടാണ് ഈ പൊന്നലയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Helen ഇത് സൈബർ സെല്ലിൽ കേസ് കൊടുക്കുന്നു. സൈബർ സെല്ല് ഇവനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ഐഡന്റിഫൈ ചെയ്ത് കേസുമായിട്ട് മുമ്പോട്ട് പോകാമെന്ന് പറയുന്നു. അപ്പോൾ Helen പറഞ്ഞു, കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ നല്ലത് കേസ് വിഡ്രോ ചെയ്യാം, പക്ഷെ ഇവൻ എന്റെ ചാനലിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് ഇവനാണ് ഇത് ചെയ്തതെന്ന് പറയണം, എന്റെ ചാനലിൽ കൂടെ പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പുറം ലോകത്തെ അറിയിച്ച രംഗമാണ് നമ്മൾ ആദ്യം കണ്ട ഫോട്ടോ. ആ ആ പുറം ലോകത്തെ അറിയിച്ച നമുക്ക് കാണാം.
ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവരെ ഹസ്ബൻഡിൻ്റെ ഡി പി വെച്ചിട്ട് അതിൽ ഞാൻ കുറേ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ച് അവരോട് വൃത്തികേടൊക്കെ ആയിട്ട് എന്തൊക്കെ സംസാരിച്ച്.
ആ വൃത്തികേടൊക്കെ ആയിട്ട് എന്തൊക്കെയൊക്കെ സംസാരിച്ച്.
അപ്പോൾ
അപ്പൊ ഇവന് ഫണ്ണല്ല, ഇവന് വേറെ പരിപാടിയാ.
ഞാനാ ചെയ്തത്, അവരല്ല.
കുറേ പെണ്ണുകളുണ്ടല്ലേ, ഒന്ന് രണ്ടല്ലല്ലോ.
അതന്നെ
കൊറേ പറഞ്ഞോ?
ഞാനാ ചെയ്തത്, അവരല്ല.
നീ ഇവിടെ എത്താനുണ്ടായ കാരണം?
സൈബർ സെല്ലിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ എന്നെ വിളിച്ചതാണ്. അപ്പോൾ കേസ് ഇവിടെ കോംപ്രമൈസ് ആക്കി. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല.
നീ നീ.
ആ പട്ടിയുടെ വാല് എത്രാണ്ട് കൊല്ലം ലൈനകത്തിട്ട് വെച്ചാലും അത് ഇങ്ങനെ തന്നെ ഇരിക്കുമെന്നാണ് പറയുന്നത്. നന്നായ നിനക്ക് കൊള്ളാം, നീ ഇപ്പൊ എക്സ്പോസ് ആയിട്ടുണ്ട്, നീ നന്നായ നിനക്ക് കൊള്ളാം, നീ നന്നായില്ലെങ്കിൽ നിനക്കിട്ട് കൊള്ളും എന്ന് നീ മനസ്സിലാക്കുക. എന്തായാലും നല്ല നല്ല പരിപാടിയാ മോനെ, നല്ല പരിപാടിയാ. ഇത്തരത്തില് ഒരു ആൺകുട്ടി വന്ന് എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുന്ന ഉടനെ കുഴി പോയി ചാടാൻ നിൽക്കല്ല് പെൺകുട്ടികളെ. തിരിച്ചും ഹണി ട്രാപ്പ് പോലത്തെ സെറ്റപ്പുകളുണ്ട്, തിരിച്ചും ചാടാൻ നിൽക്കല്ല്. ഒരുത്തൻ നിങ്ങൾക്ക് വിശ്വസിക്ക. ഇപ്പൊ ഈ ഇവൻ പല പെൺകുട്ടികളോടും അശ്ലീലമായി അല്ലെങ്കിൽ മോശമായിട്ട് ചാറ്റ് ചെയ്യുന്നു ഇവൻ തന്നെ പറയുന്നു. ആ ചാറ്റുകളുടെയൊക്കെ സ്ക്രീൻഷോട്ട്സ് ഇവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ എന്തെങ്കിലും ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഇവൻ പകർത്തി വെച്ചിട്ടുണ്ടോ? ഇവരെ ഇത് പറഞ്ഞ് ഇനിയും വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യൂ, ഇവരുടെ കയ്യിൽ നിന്ന് പണം തട്ടു, ഒന്നും നമുക്കറിയാൻ പാടില്ല. ഇവൻ ഇവൻ എൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തീർക്കാനായിട്ട് വേറൊരുത്തന്റെ ഐഡന്റിറ്റിയിൽ പെൺകുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്ത് സന്തോഷം കണ്ടെത്തുന്ന ഒരു ചെറുപ്പക്കാരൻ മാത്രമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്. ഇനി അങ്ങനാണെങ്കിൽ അങ്ങനെ നന്നായിട്ടിരുന്നോട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തൂ. ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ എന്ത് ചെയ്യണമെന്നും കമന്റ് ചെയ്യൂ. മറ്റൊരു ബൈ.